നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. രാജ്യത്തെ നടുക്കിയ വലിയൊരു അപകടമായിരുന്നു സംയുക്ത സൈനിക മേധാവി Bipin റാവത്തിന്റെ ഹെലികോപ്റ്റർ അപകട മരണം. ഇപ്പോൾ ഇതാ ഈ ഒരു അപകട മരണവുമായി അതിന്റെ കാരണം എന്താണ് എന്ന് സൂചിപ്പിക്കുന്ന നിർണായകമായ ചില വിവരങ്ങൾ പുറത്തു വരികയാണ്. മനുഷ്യ പിശക് അതാണ് ആ അപകടത്തിലേക്ക് നയിച്ചത് എന്നാണ് അന്വേഷണ റിപ്പോർട്ട്. ക്യാബിൻ ക്രൂവിന്റെ വീഴ്ചയാണ് അപകട കാരണമെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നു. പ്രതിരോധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി റിപ്പോർട്ട് ബുധനാഴ്ച ലോക്സഭയുടെ മേശപ്പുറത്ത് വെച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ എട്ടിന് തമിഴ്നാട്ടിലെ കൂനൂരിലാണ് Bipin റാവത്ത് സഞ്ചരിച്ചിരുന്ന M I seventeen V five helicopter തകർന്നു വീണത്. Bipin റാവത്തിന്റെ ഭാര്യ മധുലിക റാവത്ത് അടക്കം പന്ത്രണ്ട് പേരാണ് അന്നത്തെ അപകടത്തിൽ കൊല്ലപ്പെട്ടത്. അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുന്നത് അപകടമുണ്ടായി മൂന്ന് വർഷത്തിന് ശേഷമാണ്. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ മുപ്പത്തിനാല് വ്യോമസേന അപകടങ്ങൾ ഉണ്ടായി എന്ന് പ്രതിരോധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ ഒൻപത് അപകടങ്ങളുണ്ടായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ എട്ടിനുണ്ടായ അപകടത്തിന് കാരണം മനുഷ്യപ്പിശകാണ്. ചൊവ്വാഴ്ച പാർലമെന്റിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ പ്രതിരോധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പതിമൂന്നാം പ്രതിരോധ പദ്ധതി കാലയളവിൽ നടന്ന ഇന്ത്യൻ വ്യോമസേനയുടെ വിമാന അപകടങ്ങളുടെ എണ്ണത്തെക്കുറിച്ചുള്ള വിവരങ്ങളടക്കം പങ്കുവച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒൻപത് I A F വിമാന അപകടങ്ങളും രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനൊന്നും ഉൾപ്പെടെ മൊത്തം അപകടങ്ങളുടെ എണ്ണം മുപ്പത്തിനാലായി മാറി. റിപ്പോർട്ടിലെ ടാബുലേറ്റഡ് ഡേറ്റയിൽ വിമാനത്തിന്റെ തരം, തീയതി, അപകടം എന്നിവയ്ക്ക് നേരെ ഈ കാലയളവിലുണ്ടായ അപകടങ്ങളുടെ കാരണം വ്യക്തമാക്കുന്ന ഒരു കോളവും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. റിപ്പോർട്ടിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന മുപ്പത്തിമൂന്നാമത്തെ അപകടത്തിന്റെ ഡേറ്റയിൽ ഈ അപകടത്തിന്റെ കാരണം രേഖപ്പെടുത്തിയത് he A അല്ലെങ്കിൽ ഹ്യൂമൻ എറർ എന്നായിരുന്നു. ഈ കാലയളവിൽ ഈ അപകടങ്ങളെക്കുറിച്ച് മുപ്പത്തിനാല് അന്വേഷണങ്ങൾ നടത്തിയെന്നും പ്രതിരോധ മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. ഈ അന്വേഷണ സമിതികളുടെ ശുപാർശകൾ പ്രകാരം അപകടം ആവർത്തിക്കാതിരിക്കാനുള്ള ഉദ്ദേശത്തോടെ പ്രക്രിയ, നടപടിക്രമം, പരിശീലനം, ഉപകരണങ്ങൾ, സംസ്കാരം, പ്രവർത്തനങ്ങൾ, പരിപാലനം, ഭരണം എന്നിവ സമഗ്രമായി അവലോകനം ചെയ്യുന്നുണ്ട് എന്നും മന്ത്രാലയം വ്യക്തമാക്കി. വ്യോമസേന മേധാവി നൽകുന്ന പരാമർശങ്ങൾ അനുശാസിക്കുന്ന എല്ലാ പരിഹാര നടപടികളും നിർബന്ധിതവും നടപടിയെടുക്കുന്നതുമാണെന്നും മന്ത്രാലയം അറിയിച്ചു. മിക്കവയും നടപടി സ്വീകരിച്ചുവെന്നും ചിലത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കാലാവസ്ഥയിലെ അപ്രതീക്ഷിത മാറ്റം കാരണം ഹെലികോപ്റ്റർ മേഘങ്ങൾക്കിടയിൽ കടന്നതാണ് അപകടത്തിന് കാരണമായത്. പൈലറ്റിന്റെ കാഴ്ച മറഞ്ഞത് മൂലം വഴിതെറ്റി. തുടർന്ന് ഹെലികോപ്റ്ററിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ എട്ടിന് കോയമ്പത്തൂരിലെ സുലൂർ വ്യോമസേന വിമാനത്താവളത്തിൽ നിന്നും വെല്ലിംഗ്ടണിലെ ഡിഫൻസ് സ്റ്റാഫ് സർവീസ് കോളേജിലേക്ക് പോകുമ്പോഴായിരുന്നു Bipin റാവത്ത് സഞ്ചരിച്ച ഹെലികോപ്റ്റർ തകർന്നത്. Bipin റാവത്തും ഭാര്യയും പന്ത്രണ്ട് സൈനികരുമാണ് കോപ്റ്ററിൽ ഉണ്ടായിരുന്നത്. ഗ്രൂപ്പ് ക്യാപ്റ്റൻ വരുൺ സിംഗ് പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പക്ഷേ ചികിത്സയ്ക്കിടെ മരിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.